Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
M S F Thrithala നിയോജകമണ്ഡലം പ്രതിനിധി സമ്മേളനം മേഴത്തൂരിൽ നടന്നു. അഞ്ഞൂറ്റി അൻപതോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. മേഴത്തൂർ റീജൻസി ഓഡിറ്റോറിയത്തിലെ സമ്മേളന നഗരിയിൽ മണ്ഡലം പ്രസിഡന്റ് ഷാക്കിർ കരിമ്പ പതാക ഉയർത്തിയതോടെ എം എസ് എഫ് തൃത്താല മണ്ഡലം പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായി. എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു പക്ഷേ മുസ്ലിം ലീഗിന്റെ ഒരു നിയോജകമണ്ഡലമല്ല, മുസ്ലിം ലീഗിന്റെ നിയമസഭാ സാമാജികന്മാരുള്ള മണ്ഡലമല്ല. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരുടെയോ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയോ എണ്ണം എടുത്താൽ ഏറ്റവും കൂടുതലുള്ളത് ലീഗല്ല, അല്ലേ? എന്നാൽ ഈ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും ശക്തമായ വിദ്യാർത്ഥി സംഘടന ഏത് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം മാത്രമാണ്, അത് എം എസ് എഫ് ആണ് എന്ന് ഒന്നുകൂടി അടിവരയിടുന്നതാണ് നിങ്ങളുടെ ഈ സമ്മേളനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തൃത്താല ഗവൺമെന്റ് കോളേജിൽ സംഘടനയ്ക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുന്ന ഒരു കാലം തൃത്താലയിലെ ഒരു വസന്തകാലമായി അടയാളപ്പെടുത്തുമ്പോൾ, നേരത്തെ പറഞ്ഞതുപോലെ ആറ് വർഷവും എട്ട് വർഷവും ചെങ്കൊടി മാത്രം പറന്നിരുന്ന ഈ ക്യാമ്പസ്, ഈ കാ- ഈ നിയോജക മണ്ഡലത്തിലെ ക്യാമ്പസുകളിൽ ചെങ്കോട്ടകൾ തള്ളി തകർത്തുകൊണ്ട് അവിടെ എം എസ് എഫിന്റെ ത്രിവർണ്ണ പതാക പാറിപ്പറപ്പിക്കാൻ കഴിഞ്ഞ അഭിമാനകരമായ ഒരു വസന്തകാലത്തിലാണ് തൃത്താലയിലെ എം എസ് എഫിന്റെ ഈ സമ്മേളനത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് ഏറെ അഭിമാനത്തോടു കൂടി പങ്കുവെക്കാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഷാക്കിർ കരിമ്പ അധ്യക്ഷത വഹിച്ചു. ആയിഷ മറിയം മുഖ്യപ്രഭാഷണം നടത്തി. P E A Salam, S M K Thangal, T Azeez, Sharafu Pilakkal, K V Mustafa, T K Chekkutty, Shakeer Kozhikkara, T K Usama, Shamsuddin Thirumittacode തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അഞ്ഞൂറ്റി അൻപതോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തൃത്താല നിയോജക മണ്ഡലം സമ്മേളനം പതിനാലിന് സമാപിക്കും.